ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. അങ്ങനെ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് രണ്ടാം ദിനത്തിലോട്ട്, രണ്ടാം ദിനം അവസാനിക്കാറാകുമ്പോഴും വമ്പൻ അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രമുഖരായിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഉള്ള ഈ ഒരാഴ്ച വമ്പൻ അട്ടിമറികൾ അല്ലെങ്കിൽ വൻ വോട്ടിംഗ് യുദ്ധങ്ങൾ തന്നെ കാണാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ ആർക്കൊക്കെ വോട്ടിംഗ് തകർച്ചയുണ്ടെന്ന് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമാവുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണ്, സൈറ്റുകളിൽ ലഭ്യമാകുന്ന വോട്ടിംഗ് റിസൾട്ടുകളാണ് നമ്മൾ പുറത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 45,698 വോട്ടുകൾ സ്വന്തമാക്കി അനീഷേട്ടൻ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുമ്പോൾ ബാക്കിയുള്ള എല്ലാ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള കണ്ടസ്റ്റന്റുകൾ തകർന്നടിയുകയാണ്. 45,698 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ വോട്ട് 39,436 എന്ന് പറയുന്ന നിലയിലാണ് അനുമോൾക്ക് ഇപ്പോൾ വോട്ടിംഗ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് നല്ല രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ അനുമോൾ, അനീഷ് തുടങ്ങിയവർക്ക് സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്കാനാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിക്കും അത്യാവശ്യം ഭേദപ്പെട്ട ഒരു വോട്ടുകൾ തന്നെ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. 32,108 വോട്ടുകൾ മാത്രമാണ് നമ്മുടെ ഷാനവാസിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത് ലക്ഷ്മി തന്നെയാണ്. ഹൗസിൽ വമ്പൻ പൊട്ടിത്തെറികളും മികച്ച പ്രകടനങ്ങളുമായിട്ട് ലക്ഷ്മി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 23,454 വോട്ടുകൾ സ്വന്തമാക്കി. ഒരുപക്ഷെ ടോപ്പ് 5 പൊസിഷനിൽ വേണമെങ്കിലും നമ്മുടെ ലക്ഷ്മി എത്താൻ സാധ്യതയുള്ളപ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി അക്ബറിക്കാനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് ചില സമയത്ത് വോട്ടുകൾ കൂടിയും കുറഞ്ഞൊക്കെ വരുന്നുണ്ട്. എങ്കിലും നിലവിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലോട്ട് മാറുകയാണ്. 21,046 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നിലവിൽ ആറാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കാൻ നെവിനെയാണ്. നെവിൻ്റെ വോട്ട് ഡേഞ്ചർ സോണിലോട്ട് പോവുകയാണ്. അതേസമയം ബിന്നിനെ അട്ടിമറിക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. 16,451 വോട്ടുകൾ സ്വന്തമാക്കി നെവിൻ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ബിന്നിനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ബിന്നിക്ക് ചില സമയത്ത് വോട്ടിങ് വൻ കുതിച്ചു കയറ്റം നടത്താൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ വോട്ടിംഗ് തകർച്ചയാണ്. 16,164 എന്ന് പറയുന്ന നിലയിലാണ് നിൽക്കുന്നത്. ബിന്നി നെവിൻ നേരിയ ഡിഫറൻസേ ഉള്ളൂ. ഒരു പക്ഷേ വരും മണിക്കൂറിൽ ബിന്നി നെവിനെ അട്ടിമറിച്ചേക്കാം. ഏറ്റവും ഒടുവിൽ ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെയൊക്കെ മികച്ച ഗെയിം തന്നെ സാബുമാൻ്റെ ഭാഗത്തുനിന്നും പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വോട്ടുകൾ സാബുമാന് വരുന്നുണ്ടായിരുന്നു. 14,892 വോട്ടുകളായിട്ട് ഏറ്റവും ഡേഞ്ചർ സോണാണെങ്കിലും ഇനി വോട്ടിംഗ് അവസാനിക്കുന്ന ദിവസങ്ങൾ ബാക്കിയുള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാബുമോന് സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറിൽ സാബുമോൻ, നെവിൻ, ബിന്നി തുടങ്ങിയവർക്ക് അട്ടിമറികൾ നടത്താൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണ് മികച്ച ഗെയിം കളിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു മികച്ച ഗെയിമർക്ക് അല്ലെങ്കിൽ മികച്ച കണ്ടസ്റ്റന്റിന് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ പറ്റി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരാഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകരുടെ ആഗ്രഹം എന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.